മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒരു സീരിയൽ സമ്മാനിച്ച സംവിധായകനാണ് ആദിത്യൻ. മുൻപ് നിരവധി സീരിയലുകൾ സംവിധാനം ചെയ്തിരുന്നെങ്കിലും സാന്ത്വനമായിരുന്നു ആദിത്യന്റെ ജീവിതം മാറ്റിമറിച്ചത്. ആദിത്യന്റെ മാത്രമല്ല, ആ പരമ്പരയിൽ പുത്തൻ താരങ്ങളായി എത്തിയവരുടെ എല്ലാം ജീവിതം ആ ഒരൊറ്റ പരമ്പരയിലൂടെ മാറിമറിഞ്ഞു. അക്കൂട്ടത്തിൽ ആദിത്യന്റേതും. തുടർന്ന് ഒന്നൊന്നായി സ്ഥലം വാങ്ങിയും വീട് വച്ചും ജീവിതത്തിൽ നേട്ടങ്ങൾ ഓരോന്നായി സ്വന്തമാക്കവെയാണ് വീടിന്റെ പാലുകാച്ച് അടുത്തിരിക്കെ ആദിത്യന്റെ മരണവും സംഭവിച്ചത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് താമസസ്ഥലത്ത് എത്തിയ ആദിത്യൻ അവിടെ വച്ച് മരണത്തിനു കീഴടങ്ങുകയായിരുന്നു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ച് 1.5 വർഷം കഴിഞ്ഞിരിക്കെ അദ്ദേഹത്തിന്റെ ഭാര്യയുടേയും രണ്ട് മക്കളുടേയും അവസ്ഥയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. അദ്ദേഹത്തിന്റെ മരണവേളയിൽ തിരുവനന്തപുരത്ത് അദ്ദേഹം പണിത വീടിന്റെ പണി പൂർത്തിയാക്കി ഭാര്യയ്ക്കും മക്കൾക്കും നൽകുമെന്നും മക്കളുടെ പഠനച്ചെലവ് താൽക്കാലികമായെങ്കിലും ഏറ്റെടുക്കുമെന്നും ഒക്കെ പല വാർത്തകളും പ്രഖ്യാപനങ്ങളുമൊക്കെ വന്നിരുന്നു. പക്ഷേ എങ്കിലും പിന്നീടാരും ആ വഴി തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിനിടെ മക്കളുടെ കാര്യങ്ങൾക്കായി കാശിന് ബുദ്ധിമുട്ട് വന്നപ്പോൾ സൊമാറ്റോ ഡെലിവറി ഗേളായി വരെ റോണുവിന് ജോലിക്കും പോകേണ്ടിയും വന്നു എന്നതാണ് സത്യം. അന്ന് സഹായിക്കാമെന്നും അതിനായി ഒരുമിച്ച് നിൽക്കണമെന്നും എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാമെന്നും പറഞ്ഞ് മടങ്ങിയവർ ആരും പിന്നെ തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആദിത്യന് കിട്ടിയ അംഗീകാരങ്ങൾ വീട്ടിലെ ചെറിയ ഷെൽഫിൽ വയ്ക്കാൻ ഇടമില്ലാത്തതിനാൽ ഇടയ്ക്ക് സൊമാറ്റോ ജോലിക്ക് പോയപ്പോൾ വാങ്ങിയ വലിയ ബാഗിലാണ് ഭർത്താവിന്റെയും മക്കളുടെയും ട്രോഫികളും അംഗീകാരങ്ങളും താൻ സൂക്ഷിച്ചിരിക്കുന്നത് എന്നായിരുന്നു റോണുവിന്റെ കുറിപ്പ്. റോണുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതൊന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. ഒരാളുടെ കഴിവിന്റെ അംഗീകാരം. വർഷം 1.5ആയി. ഇപ്പോഴും അവാർഡുകൾ ഭദ്രമായി തന്നെയുണ്ട്. താഴെ മക്കളുടെ സ്കൂൾ ഗ്രൂപ്പ് ഫോട്ടോസ്, സ്ഥലപരിമിതി കാരണം അത് അലമാരിയിലും. സൊമാറ്റോ ബാഗ് ഒരിക്കൽ ഞാൻ ആ ഡെലിവറിയിൽ ജോബിന് പോകാൻ വേണ്ടി വാങ്ങിയതാണ്. അതിലുമുണ്ട് മക്കളുടെയും ചേട്ടന്റെയും സ്കൂൾ കോളേജ് ചെറിയ ട്രോഫികൾ. ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം ഓരോരോ ന്യൂസ് കണ്ടിട്ടു തന്നെയാണ് എന്നാണ് ronu കുറിച്ചത്. ഇങ്ങനെ പറയുവാൻ ഒരു കാരണവുമുണ്ട്. കഴിഞ്ഞ ദിവസം രേണു സുധിയുടെ വീട്ടിൽ മകൻ കിച്ചു എത്തിയപ്പോൾ കാണിച്ച വീഡിയോയിൽ സുധിയുടെ അവാർഡുകൾ കട്ടിലിന് താഴെ ഇട്ടിരിക്കുന്നത് വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇളയ മകന്റെ കളിപ്പാട്ടം തപ്പിപ്പോയപ്പോഴായിരുന്നു അത് കണ്ടത്. തുടർന്ന് രേണുവിനെതിരെ നിരവധി പേർ രംഗത്തു വന്നിരുന്നു. പിന്നാലെയാണ് ഈ ചിത്രങ്ങളും ആദിത്യന്റെ ഭാര്യ ronu പങ്കുവച്ചത്. രണ്ട് മക്കളും ഭാര്യയും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബമായിരുന്നു ആദിത്യന്റേത്. Santhwanam പരമ്പര സൂപ്പർ ഹിറ്റായി TRP റേറ്റിംഗിൽ മുൻപിൽ നിൽക്കുമ്പോഴാണ് ആദിത്യൻ മരണമടയുന്നത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. അദ്ദേഹത്തിന്റെ മരണവാർത്ത വന്നപ്പോൾ ആരെങ്കിലും പറ്റിക്കാൻ പറയുന്നതാണോ എന്ന് പോലും സംശയിച്ചവരുണ്ട്. കാരണം മരണത്തിന് തലേ ദിവസം വരെ അദ്ദേഹം ഷൂട്ടിങ്ങിൽ സജീവമായി തന്നെ ഉണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.